Hello, welcome to my channel LJ VLOGS. ഇന്ന് ഞാനിവിടെ കാണിച്ചു തരുന്നത് എന്താണെന്നറിയാവോ? ഇപ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയൊക്കെ കിട്ടിക്കഴിഞ്ഞാലേ, ഇപ്പോൾ നമ്മൾ മേടിച്ച് വെച്ച് വില കുറവിൽ എങ്ങനെയാലും കിട്ടി, വല്ല ഓഫറിലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടുതൽ മേടിച്ച് വെച്ചിട്ട്, വെളുത്തുള്ളിക്കൊക്കെ നല്ല വിലയല്ലേ, അപ്പോൾ ഇങ്ങനെ മേടിച്ച് വെച്ചിട്ട് അതിങ്ങനെ കേടായി പോകാതെ, മേടിച്ച് ചുമ്മാ വെച്ചിരുന്നാൽ കേടായി പോകും കുറച്ച് കഴിയുമ്പോഴേ. അപ്പോൾ അങ്ങനെ കേടായി പോകാതെ നമുക്കെങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് ഈ വെളുത്തുള്ളി ഇങ്ങനെ മുഴുവനായിട്ട് എടുത്തിട്ട് അതിൻ്റെ പുറമേ ഉള്ള തൊലി കുറച്ചങ്ങ് കളഞ്ഞിട്ട് അതിൻ്റെ ആ മൂടുണ്ടല്ലോ, ആ ഞെടുപ്പ് ഭാഗമല്ല, ഓപ്പോസിറ്റ് ഭാഗം ഇച്ചിരി ചെത്തി കളഞ്ഞിട്ട് മൈക്രോവേവിൽ വെച്ച് ഒന്ന് ചൂടാക്കണം. ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ, 1-1.5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതിയേ. അന്നൊന്ന് ചൂടാക്കിയിട്ട് ഒരു 10 മിനിറ്റ് നേരം വെച്ചേക്കണം, കുറച്ച് തണുക്കാൻ വേണ്ടിയിട്ട്. തണുത്ത് കഴിയുമ്പം നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അടർത്തിയെടുക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു വശത്തെ തൊലി മിക്കവാറും ഇങ്ങ് പൊളിഞ്ഞു പോരും. എന്നിട്ട് അപ്പോൾ അതിനകത്തുനിന്ന് പൊളിച്ച് പൊളിച്ചെടുക്കാൻ നല്ല ഈസിയാണേ. അപ്പം ഞാൻ കാണിക്കുന്ന പോലെ. അപ്പോൾ ഇത് ഫ്രഷായിട്ട് നമുക്ക് എന്തെങ്കിലും വെളുത്തുള്ളി ഉപയോഗിക്കണമെങ്കിൽ ഇത് പറ്റത്തില്ല. നമുക്ക് കറികൾക്കൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ടേ ഇതിപ്പം ഒന്ന് വെന്തിട്ട് ചെറുതായിട്ടൊന്ന് വേകുകയും കൂടെ ചെയ്യും. നമ്മൾ മൈക്രോവേവ് വെക്കുമ്പോഴേ ഒരു സോഫ്റ്റായിട്ടിരിക്കും. അപ്പം അങ്ങനെ എടുത്ത് വെച്ചിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ കറികൾക്കൊക്കെ ഉപയോഗിക്കാനേ നല്ല നല്ല കേട് കൂടാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് കറി വെക്കാൻ നേരം വേഗം എളുപ്പത്തിലെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം മൈക്രോവേവ് ഇല്ലാത്തവർക്ക് ഇങ്ങനെ എങ്ങനെയാണ് അടുപ്പിൻ്റെ മുകളിൽ കാണിച്ച് പയ്യെ ഒന്ന് ചൂടാക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താലും മതിയായിരിക്കും കേട്ടോ. അത് എനിക്ക് അത് ട്രൈ ചെയ്ത് നോക്കിയാൽ അറിയാം. ഞാനത് ട്രൈ ചെയ്ത് നോക്കിയില്ല അങ്ങനെ. ഇപ്പം മൈക്രോവേവ് ഉള്ളവർക്കാണെങ്കിൽ ഇത് നല്ല എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം വെളുത്തുള്ളി ഇരുന്ന് കേടായി പോകുമെന്ന് പേടിക്കുകയും വേണ്ട. ഇപ്പം നമുക്ക് കിട്ടുമ്പോൾ തന്നെ വെളുത്തുള്ളി അത്ര ഫ്രഷ് ആയിരിക്കണമെന്നില്ല, അത് ചിലപ്പോൾ ഇച്ചിരി കേടാകാനൊക്കെ തുടങ്ങിക്കാണും. അപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കൊക്കെ അല്പം ഇങ്ങനെ കേടാകാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിത് ഇരുന്നാൽ കേടായി പോകുമല്ലോ എന്നോർത്ത് അതെല്ലാം കൂടെ ഇങ്ങനെ എടുത്തൊന്ന് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി സൂക്ഷിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല എളുപ്പത്തിൽ നമുക്ക് കണ്ടോ ഒരു വശത്തെ തൊലി ഇങ്ങ് പൊളിഞ്ഞു പോരും നമ്മളത് നടത്തിയെടുക്കുമ്പോഴേ. അപ്പം വീട്ടമ്മമാർക്കൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ധൃതിയിട്ട് സമയമില്ലാത്ത സമയത്തൊക്കെ എടുക്കാനാണേലും കണ്ടോ, ഇത് കണ്ടോ കേടായിട്ടുണ്ട്, അവിടെ ചെത്തിക്കളയും. പിന്നെ ഒത്തിരി കേടായതാണെങ്കിൽ അത് നമ്മൾ കളഞ്ഞോണ്ടാൽ മതി, ചോവ് വരും. എന്നിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം ധൃതിയിട്ടൊരു കറിയൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ, സാധനം പോകാതെ ഇരിക്കും, പിന്നെ ഉപയോഗിക്കാൻ എളുപ്പമുണ്ട്. ഇതിപ്പം ഞങ്ങൾ ചുമ്മാ നമ്മൾ പണിയെല്ലാം തീർന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേറെ പണിയൊന്നുമില്ല, തിരക്കില്ലാതിരിക്കുന്ന സമയമുണ്ടല്ലോ, അന്നേരം ഇങ്ങനെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലും ഫോണിലെന്തെങ്കിലും കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് അപ്പം നമുക്ക് പയ്യെ പൊളിച്ച് എടുത്ത് വെക്കാമല്ലോ. അങ്ങനെയൊക്കെ എടുത്ത് ആ സമയം നമുക്ക് വെറുതെ വേസ്റ്റായി കളയാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ നല്ലപോലെ കഴുകി വാരി എടുത്തിട്ട് മിക്സിക്കകത്തിട്ടിട്ടേ, എന്നിട്ട് കുറച്ച് ഉപ്പ് ഒരു ഇച്ചിരി നല്ലപോലെ ഉപ്പിടുന്നുണ്ട്, രണ്ടര സ്പൂൺ ഉപ്പിടുന്നുണ്ട്, കേടാകാതിരുന്നിട്ട് നിർത്തോണ്ടാ. പിന്നെ അതിങ്ങനെ മിക്സിയിലിട്ടങ്ങ് അരച്ചെടുക്കും. അരച്ചെന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റ് പോലെയൊന്നും ഞാൻ അരച്ചില്ല, എന്നാലും ഒരുമാതിരി അരഞ്ഞു വന്നു. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഫ്രീസറിൽ വെക്കാനാണ് പോകുന്നത്. പക്ഷേ എണ്ണയും ഉപ്പുമൊക്കെ ചേർത്ത് എന്താണെന്ന് ചോദിച്ചാൽ അത് ഇച്ചിരി നമ്മളെടുക്കാൻ നേരം ഇച്ചിരി ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ടിരിക്കും, ഒത്തിരി കല്ല് പോലെ ആകാതിരുന്നോളുവേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇച്ചിരി എണ്ണയും കൂടെ ചേർത്ത് ഇങ്ങനെ ഇളക്കിയിട്ട് ഞാൻ പിന്നെ മിക്സിയിലിട്ട് കറക്കിയില്ല. എന്ന് വെച്ചാൽ മിക്സിയിലെല്ലാം എണ്ണ ഇങ്ങനെ സ്പ്രെഡാകുമല്ലോ എന്നതുകൊണ്ട് ഞാനിതിങ്ങനെ ഒരു ഫോർക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്തു. ഇളക്കിയെടുത്തിട്ട് നമ്മുടെ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ട്രേ ഇല്ലേ, ആ ട്രേക്കകത്തോട്ട് ഇങ്ങനെ അതിൻ്റെ ഓരോ കള്ളിക്കകത്തേക്ക് ഇങ്ങനെ നിറച്ച് നിറച്ച് വെക്കണം. കണ്ടോ, ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് അത് നല്ലപോലെ ക്ലിങ് ഫിലിം ഇട്ട് ചുറ്റി നല്ലപോലെ കവർ ചെയ്തെടുക്കണം. കവർ ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതിനകത്ത് പിന്നെ അഴുക്കൊന്നും കയറുകയില്ലല്ലോ, നല്ല ക്ലീനായിട്ടിരുന്നോളും. അങ്ങനെ എടുത്തിട്ട് അത് നിറച്ചിട്ട് നമ്മൾ ഫ്രീസറിലോട്ട് വെച്ചാൽ മതി. അതപ്പം നല്ല കട്ടിയായിട്ട് വരും, ഫ്രീസായിട്ട് വരും. പിന്നെ അത് കേടായി പോകുകയല്ല, നല്ല സോഫ്റ്റായിട്ടിരുന്നോളും. ഇത് നമുക്ക് അപ്പോൾ ഈ കടയിൽ നിന്നൊക്കെ നമുക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ മേടിക്കാൻ കിട്ടും. പക്ഷേ അതൊക്കെ എത്രമാത്രം അത് പ്രിസർവേറ്റീവൊക്കെ ചേർത്തല്ലേ. അപ്പം ഇതിപ്പോൾ ഇങ്ങനെ നമ്മളെടുത്ത് വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള നമ്മൾ എന്നാ നമുക്കറിയാമല്ലോ, ഒരു പ്രിസർവേറ്റീവും ഇല്ല, എന്താ അത് കുഴപ്പമൊന്നും ഇല്ലാത്ത നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന നല്ല സാധനമല്ലേ. അപ്പം ഇങ്ങനെ എടുത്ത് ഫ്രീസറിലേക്ക് വെക്കുക. അപ്പം നമുക്ക് നല്ല സാധനം ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ പിന്നെ ഇത് കേടായ വെളുത്തുള്ളിയാണെങ്കിൽ കേടായി പോകാതിരുന്നോളുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. പൊതിഞ്ഞെടുത്തിട്ട് ഇനി അത് ഫ്രീസറിലേക്ക് വയ്ക്കും. ഇതിപ്പോൾ അതിൻ്റെ മിച്ചം ഉണ്ടായിരുന്ന കുറച്ച് ഞാൻ ഫ്രഷായിട്ടൊരു ചെറിയ ഒരു ടിന്നിനകത്തിട്ട് ഫ്രിഡ്ജ് വെച്ച്, ഇപ്പം അധികം താമസിയാതെ കുറച്ച് ദിവസത്തേനൊക്കെ ഇത് ഫ്രിഡ്ജ് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഒരാഴ്ചയൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജ് വെച്ചാലും ഇത് കേടുകൂടാതിരുന്നോളൂ. നമ്മളതിനകത്ത് എണ്ണയും ഉപ്പുമൊക്കെ ചേർത്തതല്ലേ, അതുകൊണ്ട്. പിന്നെ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത് അത് ഉറച്ച് കഴിയുമ്പോൾ ഒരു ദിവസം ആകുമ്പത്തേനും ഇങ്ങനെ ഉറയ്ക്കും. ഇതെടുത്ത് ഇതിനകത്തുനിന്ന് ഇങ്ങനെ നമ്മൾ വെടിയിച്ചെടുക്കണം. അത് വലിയ പാടൊന്നും ഇല്ല കേട്ടോ വെടിയിച്ചെടുക്കാൻ. ഇച്ചിരി അല്ലെങ്കിൽ ഒരു മിനിറ്റ് അങ്ങ് വെളി വെച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് അതൊരു കൂടിനകത്തേക്ക് നിറച്ചിട്ട് തിരിച്ച് ഫ്രീസറിലേക്ക് തന്നെ വെക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് കൂടുതലായി കിട്ടുന്ന വെളുത്തുള്ളിയൊക്കെ വേസ്റ്റായി പോകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, എളുപ്പത്തിൽ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.